കേരളം മുഴുവൻ കടലുപോലെ ഇളകി വന്നാലും എന്റെ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിന്ന് എടുത്ത തീരുമാനത്തിൽ മാറ്റമില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുതിർന്ന നേതാക്കളും കോൺഗ്രസും ഒരുമിച്ചെടുത്ത തീരുമാനമാണ് രാഹുലിനെതിരെയുള്ള അച്ചടക്ക നടപടി എന്നതിനാൽ ഇതിൽ ഒരു മാറ്റവുമില്ല എന്നാണ് രാഹുൽ വിഷയത്തിൽ സതീശന്റെ നിലപാട്. റിയൽ രാഷ്ട്രീയമല്ല, റിയൽ രാഷ്ട്രീയമാണ് വലുതെന്നും സതീശൻ പറഞ്ഞുവെക്കുന്നു. പക്ഷേ സതീശന്റെ ഈ നിലപാടുകൾ കോൺഗ്രസിനും യു ഡി എഫിനും തിരിച്ചടിയാകുന്നത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അടുത്ത തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ശക്തമായ വിജയം നേടുമെന്ന ഉറച്ച വിശ്വാസം എല്ലാവരിലുമുണ്ട്. ഇതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ പ്രവർത്തന മികവല്ല, പകരം ശക്തമായ പിണറായി വിരുദ്ധതയാണ്. കോടിയേരി ബാലകൃഷ്ണന് ശേഷം ശക്തനായ ഒരു നേതാവിനെ കണ്ടെത്താൻ സാധിച്ചില്ല എന്നതും പകരം വന്ന ഗോവിന്ദൻ മാഷിന്റെ കെ-റെയിൽ അപ്പക്കച്ചവടവും എ ഐ സാങ്കേതിക വിദ്യയുടെ വളർച്ചയെപ്പറ്റിയുള്ള അഭിപ്രായവും അരിയാഹാരം കഴിക്കുന്നവർക്ക് ദഹിക്കാത്തതാണ്. കൂടാതെ പാർട്ടിക്കുള്ളിലും പുറത്തും അദ്ദേഹത്തിന് യാതൊരു വിലയുമില്ല എന്നതും പാർട്ടിയെ നല്ല രീതിയിൽ പ്രതിരോധത്തിൽ ആക്കിയിട്ടുണ്ട്. വനം വകുപ്പിന്റെയും ആരോഗ്യ വകുപ്പിന്റെയും മന്ത്രിമാരോടുള്ള ജനത്തിന്റെ വെറുപ്പ്, ആരോപണം ഉന്നയിച്ച ഡോക്ടറോട് ആരോഗ്യമന്ത്രി കാണിച്ച ക്രൂരമായ സമീപനം, വിദ്യാഭ്യാസ മന്ത്രിയായി ശിവൻകുട്ടിയുടെ കടന്നുവരവ്, ചുരുക്കിപ്പറഞ്ഞാൽ പറയാൻ നല്ലതെന്ന് പറയാവുന്ന ഒറ്റ മന്ത്രി പോലും ഈ മന്ത്രിസഭയിൽ ഇല്ല. സ്വപ്നയുടെ കടന്നുവരവും ശിവശങ്കരന്റെ ജയിൽവാസവും ഉമ്മൻചാണ്ടിയോട് ചെയ്തതിന് കാലം കൊടുത്ത കാവ്യനീതിയാണ് എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. ചിന്ത, ആർഷോ, ജെയ്ക്ക് എന്നിവരടങ്ങുന്ന രണ്ടാം നിര അതിലേറെ മോശം. ഇങ്ങനെയുള്ള ഒരുപാട് കാരണങ്ങൾ കൊണ്ട് തന്നെ ഭരണം പിടിക്കുക എന്നത് കോൺഗ്രസിന് വളരെ എളുപ്പമാണ്. അതിന് അവർ ചെയ്യേണ്ട ഒറ്റക്കാര്യം തമ്മിലടിക്കാതിരിക്കുക, വിവാദങ്ങളിൽ പോയി പെടാതിരിക്കുക എന്നത് മാത്രമാണ്. വി ഡി സതീശന് ഇക്കാര്യം നല്ല ബോധ്യമുണ്ട്. മുഖ്യമന്ത്രിക്കായി തേച്ചുവെച്ച ഖദർ വസ്ത്രം ആരണിയുമെന്നത് ചിലർക്കൊക്കെ ചോദ്യചിഹ്നമാണെങ്കിലും അത് വി ഡി സതീശൻ ധരിക്കുമെന്നത് ഏകദേശം ഉറപ്പായിരുന്ന ഘട്ടത്തിലാണ് മാങ്കൂട്ടം വിവാദം എത്തിയത്. നിലമ്പൂരിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ അൻവറിനെ അടുപ്പിക്കേണ്ട എന്ന ശക്തമായ തീരുമാനം വി ഡിയുടെ ഗ്രാഫ് ഉയർത്തി നിർത്തിയപ്പോഴായിരുന്നു ഇടിത്തീ പോലെ വിശ്വസ്തനായ അനുയായിയുടെ ലൈംഗിക അപവാദം പുറത്തുവന്നത്. തേച്ചുണക്കിവെച്ച മുഖ്യമന്ത്രി കുപ്പായത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗിക ആരോപണം ചുളിവുകൾ സൃഷ്ടിക്കും എന്ന ഭീതിയും അടുത്ത ഭരണം ഉറപ്പിച്ച യു ഡി എഫിന് ഇത് തിരിച്ചടിയാകുമോ എന്ന ഭയവും എല്ലാത്തിനും ഉപരിയായി വിവാദം സ്വന്തം പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുമോ എന്ന ആശങ്കയും വി ഡി സതീശനെ ഭയപ്പെടുത്തിയതിനാലാണ് രാഹുലിനെതിരെ ശരവേഗത്തിൽ അച്ചടക്ക നടപടി ഉണ്ടായത്. പക്ഷേ നടപടിക്ക് പിന്നാലെ പൊതുസമൂഹത്തിൽ നിന്നും രാഹുലിനു വേണ്ടി ഉയർന്ന മുറവിളികളും അദ്ദേഹത്തിന് ലഭിച്ച വലിയ പിന്തുണയും ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും ഒരേപോലെ ഞെട്ടിച്ചു.
ഇരകൾ പുറത്തുവരാത്തതും കേസ് കൊടുക്കാത്തതും രാഹുലിന്റെ ജനപിന്തുണ വർദ്ധിപ്പിച്ചു. ഭരണപക്ഷത്ത് ഒരു ഡസനിലേറെ പീഡനവീരന്മാർ ഉണ്ട് എന്ന ജനത്തിന്റെ ബോധ്യവും രാഹുലിന്റെ പിന്തുണ വർദ്ധിക്കാൻ കാരണമായി. എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കാതെ നിയമസഭയിൽ നിന്ന് രാഹുലിനോട് മാറി നിൽക്കാൻ പറയുമ്പോൾ വി ഡി സതീശൻ ശരിക്കും പറ്റിക്കുന്നത് പാലക്കാട്ടെ പാവം ജനങ്ങളെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അല്ല അവർ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത്, പകരം രാഹുൽ മാങ്കൂട്ടം പ്രതിനിധീകരിക്കുന്ന കോൺഗ്രസിനെ കൂടിയാണ്. ആ ജനങ്ങൾക്ക് രാഹുലിനെ വേണം, അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ വേണം. നാടിന്റെ വികസനത്തിന് അവിടെ എം എൽ എയുടെ ആവശ്യമുണ്ട്. ഈ സാഹചര്യത്തിൽ സതീശൻ സ്വന്തം ബോധ്യം പോലെ തന്നെ ജനങ്ങളോടുള്ള കടമയും മറക്കാതിരുന്നാൽ നന്ന്. വ്യക്തിജീവിതത്തിൽ വന്ന പാളിച്ചകൾ മൂലം രാഹുൽ എന്ന ശക്തനായ യുവനേതാവിനെ വനവാസത്തിനു വിട്ടത് ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. പാലക്കാട്ടെ ജനങ്ങൾക്ക് രാഹുലിനെ സമ്മാനിച്ച ഷാഫി പറമ്പിലിനെയും പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ്. രാഹുലിന് തെറ്റ് തിരുത്തി തിരിച്ചുവരാനുള്ള അവസരം ഒരുക്കിക്കൊടുക്കുന്നതിലൂടെ കോൺഗ്രസിന് ഒരു പ്രതിച്ഛായയും നഷ്ടപ്പെടാൻ പോകുന്നില്ല. റീൽ രാഷ്ട്രീയത്തോടുള്ള സമീപനവും കോൺഗ്രസിന് തിരിച്ചടിയാകുമെന്നത് ഉറപ്പാണ്. സോഷ്യൽ മീഡിയയുടെ ശരിയായ ഉപയോഗമാണ് കേന്ദ്രത്തിൽ ബി ജെ പിക്ക് മിന്നും വിജയങ്ങൾ സമ്മാനിച്ചത്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയും ഇപ്പോഴത്തെ വോട്ട് ചോരി ക്യാമ്പയിൻ എല്ലാം സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തിരിക്കുകയാണ് ജനങ്ങൾ. പി ആർ വർക്കും സത്യസന്ധരായ ആളുകളുടെ പ്രതികരണവും തിരിച്ചറിയാൻ സാധാരണക്കാർ ഇന്ന് പഠിച്ചിരിക്കുന്നു. പാർട്ടിയുടെ വളർച്ചയ്ക്ക് സോഷ്യൽ മീഡിയയും സഹായകമാകും. ഓരോ ലൈക്കിനും ഷെയറിനും ഇന്ന് വിലയുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയാൽ നല്ലത്. രാഹുലിന്റെ തിരിച്ചുവരവ് ഉടനടി ഉണ്ടാകുമോ എന്നറിയാൻ സെപ്റ്റംബർ പതിനഞ്ചിന് ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനം വരെ കാത്തിരുന്നാൽ മതിയാകും. കൂടുതൽ രാഷ്ട്രീയ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.